Hi friends, Mini family YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതേ ഒരു എല്ലും കപ്പയും വേവിക്കുന്നതാണ്. ഇതാണ് കപ്പ. 2 കിലോ കപ്പയുണ്ട്. ഇത് എല്ല്, മുഴനെഞ്ചിൻ്റെ എല്ലാണ്. ഇത് 1 കിലോ ഉണ്ട്. അപ്പം ആദ്യം നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. ഇത് വെള്ളം തീയെ വെച്ചിട്ടുണ്ട്. ഇതിലേക്കിട്ട് വേവിച്ചെടുക്കാം. അടച്ചു വെച്ച് വേവിക്കാം നമുക്ക്. ഇനി എല്ലെടുക്കാം. എല്ല് എല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇടാം. ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു 2 സ്പൂണ് മസാലപ്പൊടി, 1 സ്പൂണ് മഞ്ഞൾ പൊടി, ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് ഉപ്പ്. ഉപ്പ് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇതിനി നമുക്ക് അടുപ്പേൽ വെക്കാം. ഒരു 5 വിസിൽ വരെ അടിക്കണം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച്. ഇതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ, തനിയെ വെള്ളം ഇറങ്ങി വരും. ഇനി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇതിനി ഇതിവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ഇറച്ചിയൊക്കെ വെന്ത് നല്ല ഇതായിട്ടുണ്ട് കണ്ടോ. എന്തുമാത്രം വെള്ളം വന്നെന്ന് നോക്കി, ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചില്ല. കപ്പ നല്ല ഇത് വെന്തിട്ടുണ്ട്. ഊറ്റി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി തീ വെച്ച്, ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു തേങ്ങ ഇത് ചിരണ്ടി എടുത്തതാണ്. ഇതിനി നമുക്ക് വറുത്തെടുക്കാം. ഒരു വലിയ തേങ്ങ വേണം. ഇതിനി ഒരു ചുമന്ന കളറാവുന്നവരെ നമുക്ക് ഇളക്കി വറുത്തെടുക്കാം.
തേങ്ങയൊക്കെ ചെറിയ ഒരു ചുവപ്പ് കളർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചുമന്നുള്ളി, ഇത് അരിഞ്ഞ് പൊടി പൊടിയായിട്ട് അരിഞ്ഞതാണ്.
ചുമന്നുള്ളി.
ഇതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില, ഇത് പെരിഞ്ജീരകമാണ്, ഇത് ഒരു അര സ്പൂണ് ഇട്ട് കൊടുക്കുക. ഇതും കൂടെ വേണം. ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്നും കൂടെ യോജിപ്പിച്ച് ഒരു ഇച്ചിരി ചുവന്ന കളറും കൂടെ ആവുന്നോടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമ്മളെ നാട്ടിലൊക്കെ കല്യാണത്തിന് വൈകുന്നേരം എല്ലും കപ്പയാണ്. ചിലർക്ക് ഇതിനെ കപ്പ ബിരിയാണി എന്ന് പറയും. ഞങ്ങൾ എല്ലും കപ്പയെന്നാണ് പറയുന്നത്. ഇത് ഞങ്ങൾക്ക് കല്യാണത്തിന് നിർബന്ധമാണ് തലേ ദിവസം. നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാണെന്ന് അറിയില്ല, പറയണേ എല്ലാവരും. ഓരോ നാട്ടിലും ഓരോ ഇതല്ലേ. എൻ്റെ നാട് കാസർഗോഡാണ്. ഉള്ളിയെല്ലാം നല്ല ചുവന്ന കളറായിട്ടുണ്ട്. ഇതിനകത്ത് ഞാനൊരു 10 ചുവന്ന ഉള്ളിയാണ് എടുത്തത്. ഒരു 5 വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അത്രയും എടുത്ത് ഇതാ ചുവന്ന കളറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ മല്ലിപ്പൊടി, ഇത് മല്ലിപ്പൊടി ഒരു 2 സ്പൂണ്, 1 സ്പൂണ് മഞ്ഞൾ പൊടി, ഇത് 1 സ്പൂണ് എരിവില്ലാത്ത മുളക് പൊടി, ഒരു 2 സ്പൂണ് മസാലപ്പൊടി, ഇതും കൂടെ ഇട്ട് നമുക്ക് ചെറിയ തീയിൽ ഒന്ന് ഇളക്കി ഒന്ന് ഒരു ചെറിയൊരു മണം വരുന്നവരെ ഒന്ന് ഇളക്കാം. ഇപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇതിന് ഇനി നമുക്ക് എടുത്ത് അരച്ച് കൊണ്ടുവരാം. ഉപ്പൊക്കെ നല്ല അരഞ്ഞ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് ഈ കപ്പയ്ക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കുറച്ച് മതിയേ, ബാക്കി പിന്നെ എടുക്കാം. ഇനി നമുക്ക് നമ്മളെ വെന്തിരിക്കുന്ന എല്ല് കുറച്ച് ഇതിനകത്തേക്ക് കോരിയിടാം. കുറച്ച് ഇപ്പം ഇടുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് കപ്പ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ കപ്പ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് അരവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയിരിക്കുന്ന ഇറച്ചിയും വെള്ളവും എല്ലാം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് തീ കത്തിക്കാം. ബാക്കിയിരിക്കുന്ന അരവും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരിച്ചിരി വെള്ളം കൂട്ടിയിട്ട് ഒഴിക്കാമേ. കഴുകിയെടുത്ത് കഴുകി മിക്സി കഴുകി ജാറ് കഴുകിയെടുത്ത് ഒഴിച്ചു. ഇനി ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ഉപ്പ് ഇറച്ചിക്കകത്ത് വെന്ത് കാണുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നേരം വേവിക്കാം. നമ്മുടെ എല്ലും കപ്പയും നല്ല റെഡി ആയിരിക്കുന്നു. ഇത് ഞാനിത് കുറച്ച് കടുക് പൊട്ടിക്കണം. അതിലേക്ക് ചട്ടി തീയെ വെച്ചിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇത് കുറച്ച് ചാറ് കൂടിയാണ് ആക്കിയത്. അപ്പോൾ ഇതിങ്ങനെ ചാറോട് കൂടി ആക്കിയതാകുമ്പോൾ നല്ല രസമാണ് തിന്നാൻ, ഇങ്ങനെ തോണ്ടി തോണ്ടി തിന്നാൻ. എല്ലാവരും ഇങ്ങനെ ചാറില്ലാണ്ടാണ് ആക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ വേറെ കറിയൊക്കെ കൂട്ടി വേണം, ചാറൊക്കെ കൂട്ടി വേണം തിന്നാൻ. കടുക് നല്ല പൊട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 3 ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് വറ്റൽമുളകും ഒരു 2 തണ്ട് കരിവേപ്പിലയും ഉണ്ട്. ഇത് മൂത്ത് കഴിയുമ്പോൾ ഇതിലേക്കിട്ട് എടുക്കാം നമുക്ക്. പൊരിഞ്ഞ് വരുന്നുണ്ട്. ഉള്ളിയൊക്കെ നല്ല പൊരിഞ്ഞിട്ടുണ്ട്. ഇതും കൂടെ നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് ഓഫാക്കി. നല്ല പൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണി ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇളക്കണം. നല്ല മണം, ഭയങ്കര ചൂടും. കപ്പ ബിരിയാണി വേണ്ടവരെയൊക്കെ വേഗം ഓടി വരും. എന്തായാലും ഞാൻ കുറച്ച് കഴിച്ചു നോക്കുവാണ്. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ ചെയ്യണം. ഞാൻ അടുത്ത വരുന്ന എല്ലാവർക്കും ബൈ. സൂപ്പർ. ഇങ്ങനെ നാക്കി തിന്നാം.